Hello guys, welcome to my channel. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ weight gain സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ കഴിച്ചെന്ന് കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെയിറ്റ് നോക്കുന്നുണ്ട്. എനിക്ക് weight forty one point fifty K G ആണ്. Guys, welcome to my channel. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ weight gain സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ കഴിച്ചെന്ന് കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെയിറ്റ് നോക്കുന്നുണ്ട്. എനിക്ക് weight forty one point fifty K G ആണ്. പിന്നെ മുന്നേ കഴിക്കുന്നത് രണ്ട് കാഷ്യൂ, ആൽമണ്ട്സ്, പിന്നെ ഡേറ്റ്സ് ആണ്. പിന്നെ ചൂടുവെള്ളം എണീച്ച് അപ്പം തന്നെ കുടിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക, ഇതൊക്കെ നല്ല കാര്യം കേട്ടോ weight gain ചെയ്യാൻ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഹോർലിക്സ്, പുട്ട്, പിന്നെ കടലക്കറിയില്ലേ, അതിൽ കടല കുറച്ചധികം എടുക്കുന്നുണ്ട്, കാരണം വെയിറ്റ് കൂടാൻ നല്ലതാണല്ലോ. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ മുത്താറും അതേപോലെ കടലയും തിന്നാൻ കൊണ്ടുപോവേ. പിന്നെ ഉച്ചയ്ക്ക് മോര് കറി, കറി മുട്ട, പിന്നെ ചീര, ചീരയല്ല മുരിങ്ങേൻ്റെ ഉപ്പേരി, കടല കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ സാധാരണ കഴിക്കുന്ന അത്രയും ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറേ ഫുഡൊന്നും നമുക്ക് ആദ്യം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഓഫീസിൽ നിന്ന് വന്നപ്പം ഒരു ചീസും നാല് ബ്രെഡുമായിട്ട് കഴിച്ചിട്ടോ. ഇത് ഞാൻ വർക്കൗട്ടിൻ്റെ മുന്നേ കഴിക്കുന്ന ഫുഡാണ് കേട്ടോ. അതും കട്ടൻ ചായയും. ഇതിന് നിങ്ങൾക്ക് പഴം യൂസ് ചെയ്യുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ നല്ല എനർജി കിട്ടുവേ. പിന്നെ വർക്കൗട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രോട്ടീൻ ഷേക്ക് കുടിക്കും. പ്രോട്ടീൻ ഷേക്ക് വളരെ സിമ്പിളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നൈറ്റായപ്പം ഡയറ്റൊക്കെ അല്ലേ, അപ്പോൾ ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് ഞാൻ ഇന്ന് എൻ്റെ food ഇവിടെ നിർത്തിട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കഴിച്ചെന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെപ്പോലെ വെയിറ്റ് കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, നാളെ കാണാമേ.